ഉദ്ദേശിക്കുന്നത് മോഹൻലാൽ എന്ന നടൻ എന്ന മകനായിരിക്കും അല്ലേ? എനിക്ക് മോഹൻലാൽ എന്ന് പറയുന്ന അഞ്ചിൽ പഠിക്കുന്ന മോന്റെ കാലം തൊട്ട് ഞാൻ ആ ചേച്ചിയുമായിട്ട് സഹകരിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് അങ്ങനെയൊക്കെയുള്ള അമ്മമാരെയൊക്കെ കിട്ടണമെങ്കിൽ ഭാഗ്യം ചെയ്യണം ഈ പറഞ്ഞതുപോലെ. അത് വളരെ കുറച്ചേ ഉള്ളൂ, പഴയ തലമുറയിലൊക്കെ ഉള്ളവർക്കേ ഉള്ളൂ. അമ്മയ്ക്ക് സിനിമയെന്നോ രാഷ്ട്രീയമെന്നോ ഒന്നുമില്ല. ലാലുവിന്റെ കൂട്ടുകാർ വരുമ്പോൾ എൻ്റെ മോൻ്റെ കൂട്ടുകാർ, അല്ലാത്തവർ വരുമ്പോൾ എൻ്റെ പരിചയക്കാർ, അതൊന്നും അല്ലാത്ത നാട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ അവർ ബന്ധുക്കൾ. ആര് വന്നാലും അമ്മ അമ്മയാ. ഒരു വീട്ടിലെ അമ്മ എന്ന് പറഞ്ഞാൽ എന്താണോ അതാണ് ആ അമ്മ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് എന്തോ ഒരു, ഞാൻ തിരുവനന്തപുരത്തേക്ക് തന്നെ എത്തി. ഇപ്പൊ ഞാൻ കാറിലിരിക്കുക, വീടെത്താറായി. അപ്പൊ ഈ ന്യൂസ് കേട്ടു. പിന്നെ അപ്പൊ ഒരു സമാധാനം എനിക്ക് ഈ പറഞ്ഞിട്ട് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുന്നു എല്ലാവരും വിളിച്ച് പറഞ്ഞു. അപ്പൊ എനിക്കൊന്ന് കാണാൻ പറ്റുമല്ലോ എന്നുള്ളതാണ്. കാരണം ഈ അടുത്ത കാലത്ത് കുറച്ചൊരു കാലിന്റെ ഒക്കെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് വളരെ ഈ ഒരുപാട് വിസിറ്റുകൾ പോകാൻ പറ്റാതെ ചേച്ചിയെ കണ്ട് ഇതിന്റെ ഇടയ്ക്കൊന്ന് പോയിരുന്നു ഞാൻ എൻ്റെ സഹോദരനുണ്ട് കുറച്ച് നാളുടെ മുമ്പ്. എന്തായാലും ചേച്ചി ശാന്തമ്മ ചേച്ചി എന്ന് പറഞ്ഞാൽ അത് എനിക്ക് എന്താ പറയണ്ടെന്ന് അറിയത്തില്ല. കാരണം ചില ആൾക്കാർ പോകുമ്പോൾ നമുക്ക് ആരും നഷ്ടപ്പെട്ടു പോയൊരു വല്ലാത്തൊരു വിഷമമുണ്ട്. ഞാൻ അങ്ങനെ സംസാരിക്കുന്നൊരു വ്യക്തിയല്ല, നിങ്ങൾക്കത് അറിയാമല്ലോ. പക്ഷെ ശാന്തമ്മ ചേച്ചിയൊക്കെ പോവാന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ അമ്മയുടെ സഹോദരി പോകുന്നത് പോലും, അല്ലെങ്കിൽ അമ്മ പോയതിനു ശേഷം ഒരു പക്ഷേ നമുക്കൊക്കെ ഒരു അയ്യോ ചേച്ചിയൊക്കെ ഉണ്ടല്ലോ ഇപ്പോഴും പഴയ കാര്യങ്ങളൊക്കെ ഓർക്കാൻ. ഇത് വയ്യാതെ കിടന്നാൽ പോലും ചേച്ചിയെ കാണുമ്പോൾ നമുക്ക് പഴയ കാര്യങ്ങളൊക്കെയാണ് ഓർമ്മ വരുന്നത്. ഒരു ഓർക്കാൻ നന്നായി ചേച്ചിക്ക് വയ്യാന്നൊക്കെ എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഓലത് അമ്മയെ കൊണ്ട് നടക്കുന്നത് കൊണ്ട് ഞാനിങ്ങനെ ഇനി ഞാൻ ഇന്നലെ ഞാൻ 2 ദിവസം മുമ്പ് ഞാൻ അരുവിനെ കണ്ടിരുന്നു. ഞാനൊരു വേറെ ചടങ്ങിൽ വെച്ചിട്ട് ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ പെട്ടെന്ന് പോയ വാർത്ത കേട്ടപ്പോ ഒരു ഞെട്ടലെനിക്ക്. ഞാൻ എന്തായാലും നാളെ ചേട്ടൻ ഞങ്ങളുടെ അവിടെ നിന്ന് വീട്ടിലോട്ട് പോകണം. എനിക്ക് ചേച്ചി ഒന്ന് കണ്ടേ ഒക്കുള്ളൂ അവസാനം. അത് കാണാതിരിക്കാൻ ഒക്കത്തില്ല, അത്രയ്ക്ക് കടപ്പാടുണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് എല്ലാവർക്കും. ചേച്ചി എന്ന് പറഞ്ഞാൽ വേറെ ഒരു ആളാണ്. നമുക്കൊരു സിനിമാ നടന്റെ അല്ലെങ്കിൽ ഒരു വലിയ മെഗാസ്റ്റാറിന്റെ അമ്മയെ കാണുന്ന ആ ഒരു മനസ്സിൽ അതല്ല എൻ്റെ ഇമേജ്. എനിക്കത് പറയാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ പോയി കാണും.